മഴക്കാലം ആരംഭിക്കുന്നതോടെ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ചർച്ചകളും ഉടലെടുത്തു തുടങ്ങും. ചർച്ചകൾക്ക് പിന്നിലുള്ള പ്രധാന കാരണം ആശങ്ക തന്നെയാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ കേരളം സന്ദർശിച്ചിരുന്നു. വൈക്കം സത്യാഗ്രഹ ശതാബ്ദി പരിപാടിയിൽ കേരള തമിഴ്നാട് മുഖ്യമന്ത്രിമാർ തമ്മിൽ കൂടിക്കാഴ്ച നടന്നിരുന്നു. ഇതിന് പിന്നാലെ എല്ലാവരും ഉറ്റുനോക്കിയ ഒന്നായിരുന്നു മുല്ലപ്പെരിയാർ വിഷയത്തിലുള്ള ചർച്ച. ഇരു മുഖ്യമന്ത്രിമാർ തമ്മിലും വിഷയം ഗഹനമായി ചർച്ച ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ അത് നടന്നതുമില്ല. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത മറ്റൊന്നുമല്ല, മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണി നടത്താൻ തമിഴ്നാടിന് കേരളം അനുമതി നൽകിയിരിക്കുകയാണ്. ഏഴ് നിബന്ധനകളാണ് തമിഴ്നാടിന് മുന്നിൽ കേരളം നിരത്തിയത്. എന്താണ് നിബന്ധനകളെന്നും നിലവിൽ ഇരു സംസ്ഥാനങ്ങളും തമ്മിലെ പ്രശ്നങ്ങൾ എന്താണെന്നും പരിശോധിക്കാം. പുതിയ നിർമ്മാണങ്ങൾ നടത്തരുത്. എം ഐ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയോ അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന സാന്നിധ്യത്തിലാകണം. നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുമ്പോൾ വന നിയമങ്ങൾ പാലിക്കണം. മറ്റ് സാമഗ്രികളൊന്നും ഡാം സൈറ്റിൽ കൊണ്ടുവരരുത് തുടങ്ങിയവയാണ് കേരളം മുന്നോട്ട് വച്ച നിബന്ധനകൾ. അറ്റകുറ്റപ്പണി കേരളം തടഞ്ഞ കാര്യം തമിഴ്നാട് മന്ത്രി ദുരൈമുരുകൻ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളം അനുമതി നൽകിയത്. കേരളത്തിന്റെ അനുമതി തേടാതെ നേരത്തെ അറ്റകുറ്റപ്പണികൾക്കായി രണ്ട് ലോറി മണൽ കൊണ്ടുവന്നത് കേരളം തടഞ്ഞിരുന്നു. വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ ദിവസങ്ങളോളം കിടന്നിരുന്ന ലോറി പിന്നീട് മണൽ മറ്റൊരിടത്ത് ഉപേക്ഷിച്ചാണ് മടങ്ങിയത്. ഇതിനെല്ലാം പുറമെ കേരളം ആവശ്യപ്പെടുന്നത് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണമെന്നാണ്. എന്നാൽ ഈ ആവശ്യത്തെ അംഗീകരിക്കാൻ തമിഴ്നാട് ഇതുവരെയും തയ്യാറായിട്ടില്ല. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കുറഞ്ഞത് ഏഴ് വർഷം വേണമെന്നാണ് ജലസേചന വകുപ്പ് കരുതുന്നത്. എന്നാൽ അടിയന്തരമായി ഡാം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അഞ്ച് വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാകാനാകുമെന്നാണ് വിലയിരുത്തലും. പുതിയ അണക്കെട്ടിന്റെ രൂപരേഖ പൂർത്തിയായിട്ടുണ്ട്. പരിസ്ഥിതി ആഘാത പഠനം, വനം വന്യജീവി വകുപ്പിന്റെ അനുമതി എന്നിവയാണ് ഇനി വേണ്ടത്. പുതിയ അണക്കെട്ടിനായി ഡി പി ആർ തയ്യാറാക്കുന്നത് രണ്ടാം തവണയാണ്. ആദ്യ ഡി പി ആർ രണ്ടായിരത്തി പതിനൊന്നിൽ തയ്യാറാക്കിയപ്പോൾ അറുന്നൂറ് കോടി രൂപയായിരുന്നു ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇവിടെ നിന്ന് മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. അന്ന് കേരളത്തിന്റെ നീക്കത്തിന് എതിരെ തമിഴ്നാട് എതിർപ്പ് അറിയിച്ചിരുന്നു. ഈ അടുത്ത കാലത്ത് വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി ഇരു സംസ്ഥാനങ്ങൾക്കും താൽപ്പര്യമുള്ള ഒരു പദ്ധതി ഉയർന്നു വന്നിരുന്നു. അത് മറ്റൊന്നുമല്ല, ടണൽ നിർമ്മാണമായിരുന്നു. ഇത് മുന്നോട്ട് വച്ചത് മുല്ലപ്പെരിയാർ സമരസമിതിയാണ്. രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് അൻപത് അടി ഉയരത്തിൽ പുതിയ ടണൽ നിർമ്മിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട സമരം നടക്കുന്നുമുണ്ട്. മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് നാല് കിലോമീറ്റർ ടണൽ നിർമ്മിക്കണമെന്നത് ആണ് ആവശ്യം. കാലങ്ങളായി സമരസമിതി ഉന്നയിക്കുന്ന ഈ ആവശ്യം വേണ്ട വിധത്തിൽ കേരളം ചർച്ച ചെയ്തിട്ടുമില്ല. ഇതിനിടെ ഈ വിഷയത്തിൽ ഇപ്പോൾ ആശാവഹമായ ഒരു പുരോഗതി ഉണ്ടായിരിക്കുകയാണ്. കേരളവും തമിഴ്നാടും സമ്മതിച്ചാൽ ടണൽ നിർമ്മിച്ച് ജലം തമിഴ്നാട്ടിലെത്തിക്കാനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ചെയ്യാമെന്ന് സംബന്ധിച്ച് കേന്ദ്ര ജലവകുപ്പ് കത്തും നൽകി. ഈ ആവശ്യം ഉന്നയിച്ച് മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി നൽകിയ നിവേദനത്തിന് മറുപടിയാണ് കേന്ദ്ര ജലവകുപ്പ് കത്ത് നൽകിയിരിക്കുന്നത്. പുതിയ ടണൽ നിർമ്മിച്ച് തമിഴ്നാട്ടിൽ കൂടുതൽ ജലം സംഭരിക്കാൻ സൗകര്യമൊരുക്കുന്നത് നിലവിലെ ഡാമിനെ കൂടുതൽ സുരക്ഷിതമാക്കും.
ഈ വിഷയത്തിൽ കേരളവും തമിഴ്നാടും തമ്മിൽ ധാരണയിലെത്തിയാൽ കേന്ദ്ര വാട്ടർ കമ്മീഷൻ ആവശ്യമായ സാങ്കേതിക സഹായം നൽകാൻ തയ്യാറാണെന്നാണ് വ്യക്തമാക്കുന്നത്. ഓരോ ദുരന്തത്തിന് ശേഷവും മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചുള്ള ആശങ്ക കേരളത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി വരാനിരിക്കുന്ന മറ്റൊരു ദുരന്തത്തിന്റെ ആഘാതം എത്ര കണ്ട് കേരളത്തിൽ ഉണ്ടാകുമെന്നതിനെക്കുറിച്ചുള്ള ആലോചന പോലും ഭയപ്പെടുത്തുന്ന ഒന്നാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. ഓരോ മഴക്കാലത്തും മുല്ലപ്പെരിയാർ ഉയർത്തുന്ന ആശങ്കകൾ ചെറുതുമല്ല. കാലവർഷത്തിനൊപ്പം കേരളത്തിന്റെ ആശങ്കയും കനക്കും. അതുകൊണ്ട് തന്നെ തർക്കങ്ങൾ അവസാനിപ്പിച്ച് സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.